തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, വീടിൻ്റെ അടുത്തുള്ള കുളത്തിൽ തവളകളുടെ കരച്ചിൽ, അയാൾക്ക് കിടന്നുറങ്ങാൻ പോലും പറ്റുന്നില്ല. ഒരു ദിവസം അയാളൊരു ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ അയാൾ അന്വേഷിച്ചു, തവളക്കാലെടുക്കുമോ? അവർ പറഞ്ഞു, കിട്ടുകയാണെങ്കിൽ എടുക്കും. അയാൾ അവർക്ക് വാക്ക് കൊടുത്തു, ഞാനൊരു ഒരു ലക്ഷത്തിലധികം തവളക്കാലെങ്കിലും തരാം, ഒരു ദിവസം ആയിരം എണ്ണം വെച്ച് ഇവിടെ എത്തിച്ചോളാം. അവർക്ക് വാക്ക് കൊടുത്ത് അയാൾ പോന്നു. വീട്ടിൽ വന്ന് കുളത്തിലിറങ്ങി തവളയെ പിടിക്കാനായിട്ട് അയാളെ അത്ഭുതപ്പെടുത്തി, ഒരൊറ്റ തവള പോലും കാണുന്നില്ല. ഒടുവിൽ തെരഞ്ഞു പിടിച്ച് അവസാനം കുളത്തിൻ്റെ ഒരു കരയുടെ മൂലയ്ക്ക് രണ്ട് മെലിഞ്ഞ തവളകളെ കിട്ടി. സത്യത്തിൽ ഈ രാത്രി മുഴുവൻ ഈ ബഹളം മുഴുവൻ ഉണ്ടാക്കുന്നത് ഈ രണ്ട് തവളകളാണ്. പ്രിയമുള്ളവരെ, ഈ വിമർശനങ്ങൾ കേട്ട് തളർന്നു പോകരുത്. രണ്ടു പേരായിരിക്കും ചിലപ്പോൾ വിമർശിക്കുന്നത്. അതൊരു പക്ഷെ എല്ലാവരുടെ അഭിപ്രായമായിരിക്കണമെന്നില്ല. വിമർശനത്തെ ശ്രദ്ധിക്കുക, അതിൽ കഴമ്പില്ലെങ്കിൽ അത് തള്ളിക്കളയുക. വിമർശനം കേട്ട് തളർന്നു പോകുന്ന ആൾക്കാരായി നമ്മൾ മാറരുത്. പ്രിയമുള്ളവരെ, ഈ കുഞ്ഞുനാളിലൊക്കെ മാവിൽ കല്ലെറിഞ്ഞിട്ടുണ്ടല്ലോ. സ്കൂളിൻ്റെ അരികത്തും പള്ളിയുടെ പറമ്പിലൊക്കെ നിൽക്കുന്ന മാവിൽ എന്തുമാത്രം എറിയാണ് ഈ മാവ് കൊള്ളുന്നത്. ആ എറി കൊണ്ട് പലപ്പോഴും പല ചെറിയ ശാഖകളൊക്കെ ഒടിഞ്ഞു പോവുകയും ചെയ്യും. പക്ഷേ മാവ് കായ്ക്കാതിരിക്കില്ല, മാവ് ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ കടമയും ഇതാണ്. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കുക. ഈശോയുടെ കൂടെയും ഫരിസേയരും നിയമജ്ഞരും എല്ലാം പിന്നാലെ നടക്കുന്നുണ്ട്. അതൊന്നും അവനെ അനുഗമിക്കാൻ വേണ്ടിയായിരുന്നില്ല, അവനെ വിമർശിക്കാൻ വേണ്ടിയാണ്.
രോഗികളെ സുഖപ്പെടുത്തിയപ്പോഴും പിശാചിനെ ബഹിഷ്കരിച്ചപ്പോഴും ശിഷ്യന്മാർക്ക് വിശന്നപ്പോൾ ഗോതമ്പ് മണി എടുത്തു കൊടുത്തപ്പോഴും എല്ലാം ഈശോയെ വിമർശിക്കുന്നവരുണ്ട്. അതുകൊണ്ട് വിമർശനത്തിൽ തളർന്നു പോകരുത്. എപ്പോഴും ഫലം പുറപ്പെടുവിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും ആശംസകൾ.
നുറുങ്ങുവെട്ടം.